എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക്ക് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായി കേട്ട് കേൾവിയുള്ള ഒരു വാക്കാണ് Spiritual Awakening. അപ്പോൾ അതെന്താണെന്നും അങ്ങനെ നമ്മൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നുപോയ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന physical body-യിലുണ്ടാകുന്ന മാറ്റങ്ങൾ എത്രത്തോളമാണെന്നും എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ തരത്തിലുമുള്ള പ്രോത്സാഹനവും സപ്പോർട്ടും ആ ഒരു പോസിറ്റീവ് എനർജിയും സ്നേഹവും സജഷൻസും എല്ലാം കൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ Spiritual Awakening എന്താണ്? ഞാൻ നേരത്തെയുള്ള വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് മൈൻഡ്, ബോഡി, സോൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ മൈൻഡ്, ബോഡി, സ്പിരിറ്റ് എന്ന് പറയുന്ന മൂന്ന് ഘടകങ്ങളാൽ നിർമ്മിതമാണ്. അപ്പോൾ അതിൽ മനസ്സ് എന്ന് പറയുന്നതിന് രണ്ട് ഉത്തരം കിട്ടുന്ന ഒരു തലമാണ്. ഉണ്ട്, ഇല്ല, അല്ലെങ്കിൽ പോസിറ്റീവ്, നെഗറ്റീവ്, അല്ലെങ്കിൽ വേണം, വേണ്ട എന്ന് പറയുന്ന ആ ഒരു കൺഫ്യൂസിങ് സ്റ്റേറ്റിൽ നിൽക്കുന്ന ഒന്നാണ്. അതിൽ നിന്ന് നമ്മളുടെ സോൾ ലെവൽ എന്ന് പറയുമ്പോൾ അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് എന്ന് പറയുന്ന ആ ഒരു മോഡിൽ നിന്ന് ഒന്ന് എന്ന് പറയുന്ന ആ ഒരു മോഡിലേക്കുള്ള ഫോക്കസിങ് അല്ലെങ്കിൽ അതിലേക്കുള്ള ആ ഒരു ജൈത്രയാത്ര, ആ ഒരു പ്രോസസ്സിങ് എന്ന് പറയുന്ന പേരാണ് Spiritual Awakening. അപ്പോൾ എല്ലാ വ്യക്തികൾക്കും ഇത് അനുഭവിക്കേണ്ട ആ ഒരു അവസ്ഥ വരുന്നില്ല. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ വരുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ മനുഷ്യരാശിയിൽ നമുക്ക് പൊതുവേ രണ്ട് തരത്തിലാണ് ആളുകളെ തിരിച്ചിരിക്കുന്നത്. ഒരു 100 പേരെ എടുത്താൽ അതിൽ ഒരു 75-80 ആളുകൾ എന്ന് പറയുമ്പോൾ ഈശ്വരൻ്റെ ആ ഒരു കോളിങ് വരും. നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കണം, ഭജിക്കണം, ഈശ്വരനെ ഓർക്കണം, ഈശ്വരനെ തേടി അവിടെ എത്തണം എന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു കോളിങ് വരും. അതിന് ബാക്കിയുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ അത് ചോസൻ വൺസ് ആണ്. ഈശ്വരൻ സെലക്ട് ചെയ്യുന്ന ആ ഒരു സോൾ ലെവലാണ്. ഈശ്വരന് ആ ഒരു സോളിനെ അത്രത്തോളം പരിശുദ്ധമാക്കിക്കൊണ്ട് അതിനെ ഒരു മെഷീൻ ആക്കിക്കൊണ്ട് അതിലൂടെ ഇങ്ങനെ പ്രതിപ്രവർത്തിച്ച് ഭൂമിയിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കണം ആ ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത് എന്താണ് എന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചോസൻ വൺസ് എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പ് ആളുകളെ ആ ഒരു Spiritual Awakening പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ട് പോയി നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുമുള്ള വേദനകൾ അല്ലെങ്കിൽ നമ്മളുടെ മുറിവുകൾ എല്ലാം നമ്മൾ ഹീല് ചെയ്ത് വളരെ പ്യുവറായി ആ ഒരു സോൾ എന്ന് പറയുന്ന വളരെ പരിശുദ്ധമായിക്കൊണ്ട് യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് നമ്മൾ വളരെ കണക്റ്റഡായി എപ്പോഴും നിൽക്കുന്ന ആ ഒരു അവസ്ഥ, അതിനുള്ള ആ ഒരു പാതയാണ് Spiritual Awakening. അപ്പോൾ അത് പല രീതിയിലാണ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ചെയ്യുക, അല്ലെങ്കിൽ ഹൊപ്പോനോപോനോ അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഹൊപ്പോനോപോനോ എന്താണെന്ന് എൻ്റെ ചില വ്യൂവേഴ്സൊക്കെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള 4 വാചകങ്ങൾ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ നിരന്തരം ഉരുവിടുമ്പോൾ നമ്മൾ മറ്റുള്ളവർ നമ്മളോട് ചെയ്തത് അല്ലെങ്കിൽ നാം മറ്റുള്ളവരോട് ചെയ്ത എല്ലാ തെറ്റുകളും ക്ഷമിക്കണേ, ക്ഷമിച്ചിരിക്കുന്നു, അപ്പം അത് കഴിഞ്ഞ് ഞാനതെല്ലാം മറന്നിരിക്കുന്നു എന്നൊക്കെയുള്ള ആ ഒരു വലിയ പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഹൊപ്പോനോപ്പോനോ ഒരു മന്ത്രം പോലെ നമ്മളതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ സാധന ചെയ്യുക, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആസ്ട്രൽ ബോഡീസുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ ഏത് മതസ്ഥരാവട്ടെ അവരുടെ ആ ഒരു പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ യൂണിവേഴ്സൽ ഫോഴ്സിനോട് ആ ഒരു ദിവസം നടന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തുറന്നു പറയുകയും എല്ലാ ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിലും മനസ്സിന് നല്ല ശക്തി കിട്ടിക്കൊണ്ട് മുന്നേറാനായിട്ട് സഹായിച്ചതിനെല്ലാം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയും അങ്ങനെ ഏത് രീതിയിലായാലും മെഡിറ്റേഷൻ ചെയ്യുക, അങ്ങനെ ഏത് രീതിയായാലും ശരി, ഇതെല്ലാം സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സാണ്. അങ്ങനെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് സോൾ ലെവലിലേക്ക് എത്തുന്ന ആ ഒരു പ്രക്രിയയാണ് Spiritual Awakening. ഇനി ഈ Spiritual Awakening നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നടക്കുമ്പോൾ നമ്മളുടെ physical ബോഡിക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ് അവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമുക്ക് കാണാനും അല്ലെങ്കിൽ അനുഭവിക്കാനും കഴിയുക. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നുപോയ ഒരു വ്യക്തിക്ക് അവരുടെ ആ ഒരു ബോഡി വെയ്റ്റ്, അല്ലെങ്കിൽ അവരുടെ സ്കിന്ന്, അല്ലെങ്കിൽ അവരുടെ മുടി, അവരുടെ നഖം, അല്ലെങ്കിൽ അവരുടെ മൊത്തത്തിലുള്ള ബ്യൂട്ടി എന്ന് പറയുന്നതൊക്കെ മൊത്തത്തിലൊന്ന് മാറിക്കൊണ്ട് അവരുടെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ടോക്സിക് എനർജി, നെഗറ്റീവ് എനർജി എല്ലാം റിലീസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ സ്പിരിച്വൽ അവേക്കനിങ്ങിന് ശേഷം നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഒരു നോർമൽ വെയിറ്റിൽ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കീപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കുക. നമുക്ക് അമിതമായിട്ടുള്ള തടിയോ അങ്ങനെയൊക്കെ ഉണ്ട ആൾക്കാരാണെങ്കിലും സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കഴിയുമ്പോൾ നമ്മളുടെ ശരീരം നമുക്ക് നല്ല ഉതകുന്ന രീതിയിലുള്ള ആ ഒരു വണ്ണവും ആ ഒരു ബ്യൂട്ടിയും, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രായം കേൾക്കുമ്പോൾ ഇത്രയാണ്, പക്ഷേ കണ്ടാൽ ഇങ്ങനെ തോന്നിക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ വലിയ മാറ്റം നമുക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു സൂചന എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നുള്ള ഒരു എനർജി ഷിഫ്റ്റ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, എൻ്റെ മുന്നിൽ ആരെങ്കിലും വരുമ്പോൾ വളരെ കോൺഫിഡൻ്റായിട്ട് എനിക്കിങ്ങനെ പെരുമാറണം, മറ്റുള്ളവർ ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അത് ശരിയാവത്തില്ലെന്ന് അവരുടെ അടുത്ത് തുറന്ന് നോ പറയാനായിട്ട് ആ ഒരു രീതിയിലുള്ള ആ ഒരു കോൺഫിഡൻസിൻ്റെ ആ ഒരു എനർജി ഷിഫ്റ്റിങ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇത് ഞാൻ തന്നെയാണോ എന്ന് അത്ഭുതം തോന്നുന്ന രീതിയിൽ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിലൂടെ കടന്നു പോയതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് നമ്മുടെ physical ബോഡിക്ക് ഉണ്ടാകുന്ന മാറ്റമാണ്.
അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ഇൻറ്റ്യൂട്ടീവ് പവേഴ്സ്, ഇൻറ്റ്യൂഷൻ, നമ്മുടെ ഉള്ളിൽ നിന്ന് ഓരോ തവണയും നമ്മളുടെ ഓരോ കാര്യങ്ങൾ പറയും, നമ്മളതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ആ കാര്യം അങ്ങ് കടന്നു പോകുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന തോന്നൽ വളരെ ശരിയാണല്ലോ എന്ന് തോന്നുക, അല്ലെങ്കിൽ സൈക്കിക് എബിലിറ്റീസ് ഒരുപാട് വരിക, അല്ലെങ്കിൽ നമ്മുടെ സെൻസ് ഓർഗൻസിനെല്ലാം വളരെ പവർഫുൾ ആവുക, കണ്ണിനൊക്കെ നല്ല സെൻസ് ഉണ്ടാവുക, മുമ്പിലേക്ക് ഒരാൾ വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ അവരുടെ സോൾ ലെവലിൽ അവരെന്താണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എന്തിനാണ് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് അവരുടെ ആ ഒരു വൈബിൽ നിന്ന് മനസ്സിലാവുകയും നമ്മളതിനനുസരിച്ച് പ്രതിപ്രവർത്തിച്ച് നമ്മുടെ ഇമോഷൻസിനെ താഴ്ത്തി വെച്ചുകൊണ്ട് ഇൻ്റലിജൻസിനെ കൂട്ടിക്കൊണ്ട് നമുക്ക് ഓരോ ഓപ്പർച്യൂണിറ്റീസിനെയും വളരെ ശക്തമായി നേരിട്ട് ആ ഒരു സക്സസ്സിലേക്ക് മുന്നേറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പോയവരാണ്. പിന്നെയുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ആ ഒരു പാറ്റേൺ. അപ്പോൾ നേരത്തെയുള്ള രീതിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ഉറങ്ങി ഉണരുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറി നമ്മൾ രാത്രി ഉറങ്ങി കഴിഞ്ഞ് രാത്രി ഒരു 2 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് നമ്മൾ കൃത്യമായി ഉണരുക, അല്ലെങ്കിൽ ഇടവിട്ടൊക്കെ ഉണരുക. ഉണരുക എന്ന് പറയുമ്പോൾ ആരോ തട്ടി വിളിക്കുന്നത് പോലെ വളരെ ഫ്രഷായിട്ട് നമ്മൾ ഉണരുക, ഉറക്കച്ചടവൊന്നുമില്ലാതെ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നൊരു തോന്നൽ വരിക, നമുക്ക് യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്ന രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യണം, അങ്ങനെ ആ ഒരു വെളിച്ചത്തിലേക്ക് ഇങ്ങനെ പോയിൻ്റ് ചെയ്ത് കണക്റ്റഡായിരിക്കണമെന്നൊക്കെ തോന്നുന്ന രീതിയിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു സോളിൻ്റെ ആ ഒരു എർജ്, അങ്ങനെയൊക്കെ നമുക്ക് തോന്നുകയും അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കുറച്ച് ആ ഒരു നേരം കഴിയുമ്പോൾ ചിലപ്പം കുറച്ച് നേരം ഉറങ്ങി ഉണർന്ന് കഴിയുമ്പോൾ ആ ഒരു ദിവസത്തേക്ക് മുഴുവനും വേണ്ടിയിട്ടുള്ള വളരെ ഫ്രഷായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള എനർജി നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ എരച്ച് കയറുന്നത് പോലെ നമുക്ക് തോന്നുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പോവുകയാണ്. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് തലവേദന ഉണ്ടാവുക, നമ്മൾ തേർഡ് ഐ ചക്രയുടെ ഈ ഐബ്രോസിൻ്റെ ഇടയ്ക്ക് നമുക്ക് സൂചി കുത്തുന്നത് പോലെ സിവിയറായിട്ട് ഹെഡേക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളുടെ ദേഹത്തൊക്കെ സ്കിൻ റാഷസ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ആ സോളാർ പ്ലെക്സസ് ചക്രയുടെ താഴെയായിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ അമിതമായിട്ട് വയറുവേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ഡൈജഷനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടാവുന്നെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുമുള്ള ആ ഒരു ഹീലിംഗ് പ്രോസസ്സിങ് അല്ലെങ്കിൽ ടോക്സിക് എനർജി എല്ലാം റിലീസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പം നല്ല ഭക്ഷണം കഴിക്കുക, വെള്ളം ഒരുപാട് കുടിക്കുക, അല്ലെങ്കിൽ തലവേദനയൊക്കെ ഉണ്ടാകുന്നെങ്കിൽ നമ്മൾ നമ്മളുടെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു 5-ഓ 10-ഓ നിമിഷം കണ്ണടച്ച് വളരെ പീസ്ഫുള്ളായിട്ടിരിക്കുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അതൊക്കെ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ അതങ്ങ് റിലീസായി നമ്മുടെ തേർഡ് ഐ ചക്ര ഒക്കെ ഓപ്പൺ ആവും. പിന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ചക്രാസ് എല്ലാം ഓപ്പൺ ചെയ്യുന്നു, ബ്ലോക്കേജ് എല്ലാം മാറി നമുക്ക് ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് കണക്റ്റഡായി നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പോയതെന്ന് നിങ്ങളുടെ ശരീരം നിങ്ങളോട് പറയുന്നു.
പിന്നെ നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് 1111 എപ്പോഴും നമ്മൾ കാണുക. അതിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട് 1111-ന്. എന്നാലും അതിൽ ഒരർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് കടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിങ് ആ ഒരു പ്രോസസ്സിലൂടെ കടന്നുപോയി. ഒരു വട്ടം കടക്കുകയല്ല, നമ്മൾ പലവട്ടം സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പോകും. കാരണം ആ ഒരു ഡിവൈൻ ഫോഴ്സസിൻ്റെ അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിന്റെ ഓരോ തലങ്ങളും ചവിട്ടിക്കയറുന്നതിന് മുമ്പെല്ലാം നമുക്ക് അവേക്കനിങ് കിട്ടും. പിന്നെ അവിടെ നിന്ന് ടെസ്റ്റിങ് കാണും. അതിൽ നിന്നെല്ലാം നമ്മൾ വിജയിച്ച് വിജയിച്ച് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നമ്പർ നമ്മൾ കാണുന്നെങ്കിൽ അതിൻ്റെ ഒരർത്ഥം സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ നിങ്ങൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനയാണ്. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ വെറുതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നു, അല്ലെങ്കിൽ വൈകിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടൊന്നും ചിന്തിക്കാതെ നമുക്ക് ഭയങ്കര ഒരു തണുപ്പ് പോലെ നമ്മളുടെ ശരീരത്തിന് തോന്നുക, അല്ലെങ്കിൽ ഗൂസ് ബംസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു വിറയൽ പോലെയൊക്കെ ഉണ്ടായിട്ട് നമ്മളുടെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് നമ്മൾ കരയുക, കണ്ണുനീര് ഇങ്ങനെ വാർന്നൊഴുകുക. അപ്പോൾ കാണുന്നവർക്ക് നമ്മളെന്തോ അത്യഗാധമായിട്ടുള്ള വേദന സഹിക്കാൻ വയ്യാതെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് കരയുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് തോന്നുന്നൊരവസ്ഥയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം കൊണ്ട് എന്തോ ഒരു ശക്തി, ദിവ്യമായൊരു ശക്തി നമ്മളുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ അനുഗ്രഹിച്ചത്, ആ ഒരു ചൈതന്യം നമ്മളുടെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നു പോയിട്ട് നമ്മളിങ്ങനെ കണ്ണുനീരിങ്ങനെ കരയുകയാണെങ്കിൽ മനസ്സിലാക്കുക, ആ ഒരു കുണ്ടലിനി അവേക്കനിങ്ങിലേക്ക് പോകാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചക്രാസെല്ലാം വളരെയധികം ആക്ടിവേറ്റ് ആയിക്കൊണ്ട് നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് എനർജീസും പുറത്തേക്ക് റിലീസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരയായിട്ട് ഒഴുകുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ടെമ്പറേച്ചറൊക്കെ വളരെയധികം റൈസായിട്ട് നിൽക്കുമ്പോൾ, നല്ല മഴക്കാലമാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തണുത്ത കാലാവസ്ഥയാണെങ്കിലും എനിക്ക് വല്ലാത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ടല്ലോ. പിന്നെ ശാരീരികമായിട്ടുള്ള യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാതെ നമുക്ക് ഹെൽത്ത് വൈസ് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ശരീരത്തിന് വല്ലാത്തൊരു ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എല്ലാ തരത്തിലും ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള മുറിവുകൾ, ടോക്സിക് എനർജി, മറ്റുള്ളവരിങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത ഡാർക്ക് എനർജി, ഡബിൾ എനർജി എല്ലാം ആ ഒരു ഡിവൈൻ ഫോഴ്സസ് അല്ലെങ്കിൽ Universe നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ ക്ലട്ടേഴ്സും ഗാർബേജ്, ബാഗേജ് എന്ന് പറയുന്നതെല്ലാം നമ്മളുടെ ഉള്ളിൽ നിന്ന് അത് പുറത്തേക്ക് റിലീസ് ചെയ്ത് പോകുന്നതിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മളവിടെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, എനിക്കെന്താണ് ഈ സംഭവിക്കുന്നതെന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല, നോർമൽ ലൈഫിൽ നിന്ന് ഞാൻ വ്യതിചലിച്ച് പോകുന്നുണ്ടോ എന്നൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഈശ്വരൻ്റെ ആ ഒരു ചൈതന്യം എൻ്റെ ഉള്ളിലിങ്ങനെ പ്രതിപ്രവർത്തിക്കുന്നുവെന്നും അതിന് നമ്മളെപ്പോഴും ഈശ്വരനോട് വളരെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയും ഗ്രേറ്റ്ഫുള്ളായിരിക്കുകയും എന്നെയും കൂടെ ആ ഒരു സാമ്രാജ്യത്തിലേക്ക് സെലക്ട് ചെയ്തല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി നമ്മൾ ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയിലൂടെ കടന്നു പോവുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.